കവാട ഗോപുരം ക്ഷേത്രത്തിലേക്ക് സമർപ്പിച്ച് പ്രവാസി കൂട്ടായ്മ. This news is brought by
Padinjath Gold and Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur. Condition supply.
Kandankali Shri Kanakath Kanakam Shri Poomala Bhagavathi ക്ഷേത്രത്തിന്റെ കവാട ഗോപുരമാണ് കണ്ടങ്കാളിയിലെ പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പണി കഴിപ്പിച്ച് ക്ഷേത്രത്തിന് സമർപ്പിച്ചത്. കണ്ടങ്കാളിയിലെ പ്രവാസിയായ ടി.വി. ശശിയുടെ നേതൃത്വത്തിലുള്ള പ്രവാസി കൂട്ടായ്മയാണ് കനകത്ത് കണകം ശ്രീ പൂമാല ഭഗവതി ക്ഷേത്രത്തിലേക്കുള്ള കവാട ഗോപുരം എന്ന ആശയം മുന്നോട്ട് വയ്ക്കുകയും നിർമ്മിച്ച് ക്ഷേത്രത്തിന് സമർപ്പിക്കുകയും ചെയ്തത്. കവാട ഗോപുരത്തിന്റെയും ക്ഷേത്രം വനിതാ കൂട്ടായ്മ നിർമ്മിച്ച് നൽകിയ ഭണ്ഡാരത്തിന്റെയും ഉദ്ഘാടനം വി നാരായണൻ അന്തിത്തിരിയൻ, വി കുഞ്ഞിരാമൻ അന്തിത്തിരിയൻ, ശശി അന്തിത്തിരിയൻ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. സുകേശൻ കണ്ടങ്കാളി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വെച്ച് ശില്പികളായ രാജീവൻ പെരളം, സുധീഷ്ണൻ കെ എന്നിവരെ ഉപഹാരം നൽകി ആദരിച്ചു. ചടങ്ങിൽ എം ചന്ദ്രൻ, പ്രവാസി കൂട്ടായ്മ N K Suneesh, Vinod M, T T Aneesh, Vinod, Dileesh, Rijil, Sheeba Dineshan എന്നിവർ ആശംസ നേർന്ന് സംസാരിച്ചു. ടി ടി രാജൻ സ്വാഗതവും മനോജ് കുമാർ നന്ദിയും പറഞ്ഞു.
ഇവിടെ ഈ ക്ഷേത്ര കവാടവും അതുപോലെ തന്നെ നമ്മുടെ ഭണ്ഡാരവും ഉദ്ഘാടനം നടത്തിയ നമ്മുടെ മൂന്ന് അന്തിത്തിരിയന്മാർക്കും
ഒന്നും പറയാനില്ല. നിങ്ങളെല്ലാം കാണുമ്പോൾ തന്നെ ഇത്ര നന്നായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഇനിയും ഇതിനകത്ത് നടക്കുന്ന പണിക്കും എല്ലാവരെയും സഹായ സഹകരണം നന്നായിട്ട് മനസ്സറിഞ്ഞിട്ട് ഉണ്ടാവണം എന്ന് മാത്രം.
പ്രവാസി കൂട്ടായ്മയുടെ ഭാഗമായി ഒരു കവാടം കൂടിയാണ് ഈ പരിപാടി. അതുമാതിരി പുതിയൊരു ഭണ്ണാരത്തിന്റെ ക്ഷേത്രത്തിലെ
അറിഞ്ഞില്ലേ, പടിഞ്ഞാത്തിൽ പുതുവർഷത്തിൽ ഏറ്റവും വലിയ ലാഭവുമായി ക്യാഷ് ബാക്ക് ഉത്സവം. ജനുവരി 5 മുതൽ 10 വരെ. മനസ്സിനിണങ്ങിയ ഓരോ സ്വർണ്ണാഭരണ പർച്ചേസിനൊപ്പം സ്ക്രാച്ച് കാർഡിലൂടെ സ്വന്തമാക്കാം ഉറപ്പായ ക്യാഷ് വൗച്ചറുകൾ. വേഗമാകട്ടെ. Padinjath Gold and Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur. Condition supply.